സാമ്പത്തിക ഞെരുക്കം വികസന പ്രവർത്തനങ്ങളെ ബാധിക്കില്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വി.കെ. ഇബ്രാഹിംകുഞ്ഞ്. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ നിലവിലുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ താൽക്കാലികമാണെന്നും അതിന്റെ പേരിൽ വികസന പദ്ധതികൾ മാറ്റിവെക്കില്ലെന്നും പൊതുമരാമത്ത് മന്ത്രി വി.കെ. ഇബ്രാഹിംകുഞ്ഞ് പറഞ്ഞു. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിട ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് പ്രസിഡന്റ് പി ജയരാജൻ നിർദ്ദേശിച്ച കണ്ണൂക്കര വെള്ളിക്കുളങ്ങര റോഡിന്റെ വികസന പദ്ധതി പരിഗണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കുറച്ച് സാമ്പത്തികമായ ഞെരുക്കങ്ങളുണ്ട്. പക്ഷെ ആ ഞെരുക്കങ്ങൾക്കും ഉള്ളിലും പ്ലാൻ ഫണ്ട് വെട്ടിച്ചുരുക്കുന്നതിനോ അതല്ലെങ്കിൽ പദ്ധതി പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്നതിനോ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ പ്രസിഡന്റ് ഉന്നയിച്ച ആ കാര്യം വളരെ ഗൗരവപൂർവം അനുഭാവപൂർവം പരിഗണിക്കും. അതോടൊപ്പം ഇവിടെ നമ്മുടെ ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇതിലൂടെ കടന്നു പോകുന്ന റോഡിന്റെ പ്രശ്നം സൂചിപ്പിക്കുകയുണ്ടായി. ആ റോഡിന്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളുമൊക്കെ ശരിയായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. തീർച്ചയായിട്ടും അത് പരിഗണിക്കും. ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ 3.5 വർഷക്കാലം ഒരുപിടി റോഡുകളും പാലങ്ങളും ഫ്ലൈ ഓവറുകളും ROBകളും ഒക്കെ വളരെ ലാവിഷായിട്ട് നിർമ്മിക്കുകയും നിർമ്മാണം ആരംഭിക്കുകയും തുടങ്ങുകയും പൂർത്തീകരിക്കുകയും ഒക്കെ ചെയ്ത ഒരു പരിസ്ഥിതിയാണുള്ളത്.
സി.കെ. നാണു MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാറക്കൽ അബ്ദുള്ള, എൻ വേണു, പി ജയരാജൻ, അഷ്റഫ് വട്ടച്ചാലിൽ, കെ ജാനു തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയോട് അനുബന്ധിച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും കണ്ണൂക്കരയിലേക്ക് ഘോഷയാത്രയും സംഘടിപ്പിച്ചു.